വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ഞാൻ ചെയ്ത കർമ്മത്തിലെ ആ കർമ്മത്തിൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ഇതേപോലത്തെ അനുഭവങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായിരിക്കും. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, ഒരു യാത്ര പോകുമ്പോഴും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളുണ്ടായിരിക്കും. അതിപ്പോ കലാ കലാപരമായിട്ടായാലും ശരി, മറ്റ് എൻ്റെ പോലെ മാന്ത്രികപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേത് തരത്തിലായാലും ശരി, നമുക്ക് മറക്കാൻ പറ്റാത്ത കുറേ സംഗതികൾ അത് നമ്മുടെ ജോലി മുഖാന്തരമായിട്ടാവുമ്പോൾ അത് നമുക്ക് മറ്റുള്ളവർക്ക് പറയാനായിട്ട് ഒരു ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇതേപോലെ കർമ്മ മേഖലയിലേക്കുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്കും, വിമർശിക്കുന്നവർക്ക് അതൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ, അവർക്ക് പിടിക്കുന്ന കാര്യമല്ല അത്. ഞാൻ തമിഴ്നാട്ടിലെ ഗന്ധർവക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പൂജയ്ക്കായിട്ട് പോയി. അപ്പൊ അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ അവിടുത്തെ ഒരു വ്യക്തിക്ക് പ്രേതം കയറിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിന് പല സമയങ്ങളിൽ അവരുടേതായൊരു സാന്നിധ്യം ഉണ്ടാവും. അത് വന്നു കഴിഞ്ഞാൽ മഹാമോശം ആണ് അദ്ദേഹം കാണിക്കുക, അല്ലെങ്കിൽ ആൾക്ക് അനുഭവപ്പെടുക. അദ്ദേഹത്തിനെ നോക്കിയിട്ട് ആളുകളൊക്കെ ഇരിക്കേണ്ട, എവിടേക്ക് ഓടി പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ അത് ശല്യമായി, ഭയങ്കര ഉപദ്രവമായി, ഉറക്കില്ല, ആരായിട്ട് ഉറക്കു ഉറക്കൂല, ഉള്ളിട്ട് കറിയാ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, ഭ്രാന്ത് തന്നെ, അങ്ങനത്തെ ഒരു അവസ്ഥ. എന്നാൽ ഈ വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ, അതും എല്ലാ സമയങ്ങളില്ല. അത് ചില സമയങ്ങളിൽ ആ വരുന്നത് അറിയും. ഇവരെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചുടുകാടുണ്ട്. അപ്പോ അവിടുത്തെ ആ ചുടുകാടിനെ സംബന്ധിച്ച് പറയാച്ചെങ്കിൽ അവിടെ ഓരോ ജാതിക്കാർക്കും ഓരോ ചുടുകാടുകളാണ്. അതിപ്പോ ക്ഷേത്രമായാലും ശരി, ആ ക്ഷേത്രത്തിന് കുളമായാലും ശരി, ഒക്കെ വെവ്വേറെ ആളുകൾക്ക് അതിൽ മാത്രമേ മിക്കവാറും അവർ ഉപയോഗിക്കുള്ളൂ. കാരണം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വെട്ടുവീഴും. അപ്പൊ അങ്ങനെ അപ്പൊ ഈ ചുടുകാട്ടില് ചുടുകാടുണ്ട്. അപ്പൊ ഈ സമയം ഈ ചുടുകാട്ടിൽ നിന്ന് കാണാ ഈ ഒരു തരം ചുഴലിക്കാറ്റ് ഇങ്ങനെ ഇലകളൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ ആകതായിട്ട് വരുന്നത്. അവർ പറഞ്ഞു ഇങ്ങനെ ഉണ്ടാവട്ടാന്ന്. ഞങ്ങളവിടെ ചെന്നിരിക്കുന്ന സമയത്ത് ആണ് ഇതിന്റെ വരവ്. ഭയങ്കര കാറ്റ്, കാറ്റ് എന്ന് പറഞ്ഞ മണ്ണും പൊടിയൊക്കെ അങ്ങനെ ആകെ മറിഞ്ഞ് മറിഞ്ഞ് ഈ ചുടുകാടിന്റെ അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ ഒരു വീടിന്റെ മടി പടിക്കൂടെ അങ്ങനെ എത്തുന്നത്. അത് ആ സമയത്തായിരുന്നു രണ്ട് സൈക്കിളുമേയുള്ള പിള്ളേർ, രണ്ട് പിള്ളേർ പോകുന്നത്. അവര് കുറച്ച് ഉയരമുള്ള സ്ഥലമാണ്, രണ്ട് സൈഡ് പാടാ, അങ്ങനെ പാടത്തേക്ക് വീണ പിള്ളേര്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ സംഭവം വന്നു കഴിഞ്ഞാല് പിന്നെ ഇവിടെ ആരംഭിക്കുകയും അത് അങ്ങനെ അങ്ങനെ ഒരു കാലങ്ങളായിട്ട് ഇയാൾ അനുഭവിക്കുമ്പോൾ അതിനനുസരിച്ച് കുറെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി. ഒരുപാട് കർമ്മികളെ കണ്ടു. ആ കർമ്മികള് ആ കർമ്മികളുടെ ഐഡിയ അനുസരിച്ച് ഓരോ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി. എന്ത് കർമ്മം ചെയ്താലും അതിനെ യോജിക്കുന്ന തരത്തിലല്ല വരുന്നത്, അല്ലെങ്കിൽ അതിനെ സമാധാനാക്കാൻ പറ്റുന്ന ഒരു തരത്തിലല്ല. അങ്ങനെ ഒക്കെ ചെറിയ ചെറിയ വക കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാ. അതിനെ സ്ഥായിയായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഉള്ള അറിയുന്ന അങ്ങനെ അറിയുന്ന ആളുകളുടെ അടുത്തേക്കല്ല എത്തണത്. അങ്ങനെ വർഷങ്ങളോളം കർമ്മം ചെയ്തിട്ട് പോവാ. അപ്പൊ എന്തിനും കൂടുതലാകുമ്പോ എന്തെങ്കിലും അതിനൊരു പൂജ എന്തെങ്കിലും ചെയ്യും, അപ്പൊ ഒരു സമ്മാനം കിട്ടും. അങ്ങനെ അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞു, ഒരു സ്വാമിയാർ പറഞ്ഞു, ഇതിനിപ്പോ തൽക്കാലം പിടിച്ചു നിർത്തണമെങ്കിൽ എല്ലാ അമാവാസിക്കും ചുടുകാടിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ രക്തം, ഈ പശുവിൻ്റെ അല്ലെങ്കിൽ പോത്തിൻ്റെ ഒക്കെ രക്തം, മാംസം, അതുപോലെ തന്നെ കോഴിമുട്ട, ഉണക്കമീൻ ഇത്യാദി സംഗതികൾ അവിടെ ചുടുകാടിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ വെക്കാൻ പറഞ്ഞു, ഒരു കുഴി കുത്തിയിട്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ടര ഒരു മണി ആ ടൈമിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അപ്പോ ഈ നമ്മുടെ അസുരനെ വരം കൊടുത്ത പോലെ അപ്പൊ ഈ വീട്ടുകാർ പറഞ്ഞു, സ്വാമി എന്നെ കൊണ്ടുവയ്ക്ക് എന്ന് പറഞ്ഞു. അയാൾക്ക് അതിന് തർക്കമുണ്ടായിരുന്നില്ല, അദ്ദേഹം കൊണ്ടുവച്ചു. അങ്ങനെ കൊണ്ടുവച്ചിട്ട് പോന്ന് അയാളുടെ വീട്ടിൽ വന്നു, തിരിച്ചു വന്നു. ആ തിരിച്ചു വന്നതിന് ശേഷം അത് ആ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ഉണ്ടായിരുന്നു, കർമ്മിന്നെ. അവിടെ വന്നു ഇയാള് ബ്ലഡ് ഛർദ്ദിച്ച് മരിച്ചു. പിന്നീട് അടുത്ത അമാവാസിക്ക് ഇതേപോലെ തന്നെ വെക്കാനായിട്ട്, കാരണം ഇയാൾക്ക് അത്രയും ഭയങ്കര പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പൊ ആ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇതിങ്ങനെ കൊണ്ട് ഇതിങ്ങനെ ഈ സംഗതികൾ കൊണ്ടുവച്ച് കഴിഞ്ഞാലേ അതിങ്ങോട്ട് വരാണ്ടിരുന്നാലോ, ഇവരെ ഉപദ്രവിക്കാണ്ടിരിക്കുന്ന ഇരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് അതേപോലെ തന്നെ ചെയ്യാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ കർമ്മിയുടെ അടുത്ത് ചെല്ലണം. അങ്ങനെ കർമ്മിയുടെ അവിടെ എത്തിയപ്പോ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ബ്ലഡ് ഛർദ്ദിച്ചിട്ട് മരിച്ചു, ഇനി ആ വഴിക്ക് പോകരുതെന്ന് എന്നോട് പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. മകനെ വിളിച്ചപ്പോ മരിക്കുന്നതായിട്ട് മുൻപ് പറഞ്ഞു, ഈ കാര്യത്തിനായിട്ട് ഇനി അവിടേക്ക് പോകരുതിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഈ കാര്യങ്ങൾ അവിടെ ചെന്നതിന് ശേഷമാണ് അദ്ദേഹം പറയുന്നത്. അവരുടെ വീട്ടിൽ ചെന്നതിന് ശേഷം പറയണ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അപ്പോ ചുടുകാട്ടിൽ കൊണ്ടുവയ്ക്കണം എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കർമ്മം ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
കർമ്മങ്ങളും ഈ സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല. കർമ്മം ചെയ്യാമെന്ന് കർമ്മം ചെയ്യാം. അപ്പൊ അതില് നമ്മൾ പ്രശ്നം നോക്കി അതിൻ്റെ പരിഹാരത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ വഴിപാട് കൊടുത്തു, അല്ലെങ്കിൽ പറയുന്ന ദിവസം അതിന് സാധാരണ നമ്മൾ ചെയ്യാറുള്ള കർമ്മങ്ങൾ ഗണപതി ഹോമ, സുദർശന, പ്രത്യങ്കര, യമരാജ, തൃഷ്ട, അങ്ങനെ അഘോര ഏതാണ് വെച്ചെങ്കിൽ ഉചിതമായിട്ടുള്ളത് കർമ്മങ്ങൾ ചെയ്ത് അതിന് വിപുലമായിട്ടുള്ളതായ കർമ്മം ഉണ്ടാവില്ല. വിപുലമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ പ്രേതവേർപാട് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ഇപ്പൊ ഒരു വലിയൊരു അമ്പലത്തിൻ്റെതായ വിഷയങ്ങളാണ്, ഒരുപാട് പ്രേതങ്ങളുണ്ട്, അതേപോലെ തന്നെ കുറേയധികം പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ കർമ്മങ്ങളുണ്ടായിരിക്കും. ഈ രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് ഗണപതി ഹോമം തൊട്ട് ഒരുപാട് കർമ്മങ്ങളാണ് അവർ വരിക. അപ്പൊ അതിനൊക്കെ നല്ല സംഖ്യകൾ വരും. ഒറ്റൊരു കർമ്മത്തിന് ആണ് വെച്ചെങ്കിൽ അത്ര ചെയ്യാനായിട്ട് കഴിയില്ല, കാരണം പൈസ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു അരനേരം മുക്കാൽ നേരം അല്ലെങ്കിൽ ഒരു ദിവസത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് അതിൻ്റെതായ പരിമിതിയുണ്ട്. അപ്പൊ എങ്കിലും ആ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പര്യവസാനത്തിൽ ആവാഹിച്ച് അതിനുചിതമായിട്ടുള്ള, ഇപ്പൊ സർപ്പങ്ങളാണെങ്കിൽ സർപ്പക്കാവില് ഈ പ്രതിമ, സർപ്പപ്രതിമ കുറ്റിമുട്ട അതിലേക്ക് ദോഷത്തെ ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറും കഴിക്കുകയും സർപ്പബലി ചെയ്യുക എന്താണെങ്കിൽ ചെയ്യും. പ്രേതത്തിന്റെ ആണെങ്കിൽ ഇപ്പൊ പ്രതിമകള്, സ്ത്രീ പുരുഷ പ്രതിമകളോ അശേഷ പ്രതിമകളോ അല്ലെങ്കിൽ ചതുർബാഹുവിലേക്കോ ആവാഹിച്ച് അതിനുചിതമായ കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കർമ്മങ്ങൾ ചെയ്ത് തിലഹോമൻ ക്ഷേത്രങ്ങളുടെ സായുജ്യത്യാദികളൊക്കെ ചെയ്ത് പ്രതിമകൾ വെള്ളത്തിൽ അങ്ങനെ നിമഞ്ജനം ചെയ്യുക, അത്രേ അതാണ് നമ്മുടെ ശരി. പക്ഷെ ഇത് നമ്മൾ ചെയ്യുന്നതല്ല. പ്രത്യേകിച്ച് മലയാളത്തുകാർ തീരും ചെയ്യില്ല. ഈ ഈ രാത്രി പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഈ ചുടുകാട്ടിൽ പോയിട്ട് ഇതേപോലെ ഈ അഭ്യാസമൊക്കെ ചെയ്തിട്ട് വരാം. അപ്പൊ എന്നാലൊരു ആശ, കാരണം എന്ന് പറഞ്ഞാല് നമുക്ക് എന്തിനും ഒരു അറിവ് അറിയാനായിട്ടൊരു താല്പര്യം ഉണ്ടാവല്ലോ. ആ സമയത്ത് പേടിയൊന്നുമില്ല, ഒറ്റയ്ക്കല്ല, അവരുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ എങ്കിലും നമ്മൾ പകല് എവിടെ വേണമെങ്കിൽ പോവാം. ഈ എവിടെ പോകുന്ന തന്നെ രാത്രി കഴിഞ്ഞ് നമുക്ക് സംഭ്രമമായിരിക്കും, ദിക്കറിയില്ല, അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാവും ഏതൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഇരുട്ട് വീണ് കഴിഞ്ഞ് പിന്നെ ആകെ ഭാഷ മാറി. അപ്പൊ ഇവിടെ ഈ സ്ഥലത്താണെങ്കിൽ പ്രത്യേകിച്ച് എന്താന്ന് പറഞ്ഞാല് ഇവരുടെ വീടിന്റെ ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ വീടില്ല. അതും കരിമ്പാണ് വെച്ചെങ്കിൽ ഒരു അറ്റം തൊട്ട് അറ്റം വരെ കരിമ്പ്, തേക്ക് മരങ്ങളാണെങ്കിൽ ഒരു അറ്റം തൊട്ട് അറ്റം വരെ തേക്ക് അല്ലെങ്കിൽ യൂക്കാലിപ്സ്, അങ്ങനെയുള്ള അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് ഒരു വീട്. ഇവിടേക്ക് ഒരു മൂന്ന് മണി നാല് മണിക്ക് കഴിഞ്ഞാൽ ഇരുട്ട് വീഴും, സൂര്യനൊക്കെ നേരത്തെ പോകും.
അപ്പൊ അങ്ങനെ അപ്പൊ എന്തെങ്കിലും ഇതുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും വീടുകളില്ലാത്തൊരു ദിക്കുമാണ്. അങ്ങനെ നമുക്ക് ആഗ്രഹം, കാരണം എല്ലാം പഠിക്കണം, എല്ലാം അറിയണം, എന്താവണം ഏതാവണം, ഇനിയിപ്പോ അവിടെ പോയിട്ട് എന്തെങ്കിലും ഭവിഷ്യത്ത് ഉണ്ടാവോ, അവിടേക്കും ചിന്ത വന്നിട്ടില്ല. കാരണം ഈ വെറും ശവങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്കാണ് ഈ പോണത്. വെറുതെ വല്ല നായ കുറച്ച് വന്നാലും മതി പേടിക്കാനായിട്ട്. അപ്പൊ എത്ര വലിയ കർമ്മിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്നൊന്ന് പേടിക്കും. ആ പേടിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും ചെയ്യാൻ ഉള്ളൊരു ഇതുണ്ടാകാൻ പറ്റുള്ളൂ. അത് ആരായാലും ഏത് കർമ്മിയായാലും. അങ്ങനെ ചെന്നു. ചെന്നിട്ട് എന്തുണ്ടായെന്ന് പറഞ്ഞാല് അവരങ്ങനെ പറഞ്ഞാലും ശരി, നമ്മുടെ സേഫ്റ്റിക്ക് അവിടെ ചെന്നൊരു ഗണപതി ഹോമം അതേപോലെ തന്നെ സുദർശനമൊക്കെ ചെയ്ത് പിന്നെ ഒരു നാല് മണിക്ക് ഒക്കെ ചെന്നിട്ടുണ്ട്. പിന്നെ ഈ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക, പന്ത്രണ്ട് മണി പന്ത്രണ്ടര, അതായത് ഒരു അര കിലോമീറ്റർ, ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഈ ശവ പറമ്പിൽ എത്തി. എല്ലാ ബോഡികളും മറവ് ചെയ്യണതാണ് അവിടെ. ഞാൻ പറഞ്ഞു അവിടെ വെളിയം പ്രദേശം ഒരാളുമില്ല, പരിസ പരിസരത്ത് ആരുമില്ല. അത് ഈ ശവം കൊണ്ട് വെക്കുന്ന ഒരു തകരക്കൊട്ടായുണ്ട്, അവിടെയാണ് മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും അവിടെ വെച്ചിട്ട് ചിലപ്പോൾ ദഹിപ്പിക്കുകയാണെങ്കിൽ ബാക്കി കുഴി കുത്തി വെക്കണത് വെച്ചാൽ അവിടെ എല്ലാം അങ്ങനെ നിര നിരയായിട്ട്. അപ്പൊ ചിലയിടത്തൊക്കെ സമാധി കിട്ടും, ചെറിയ ചെറിയ ഇതായിട്ട് തിരിച്ചറിയാം. ചിലയിടത്തൊന്നും ഉണ്ടാവില്ല, അതിന്റെ മീതൊക്കെ നടക്കുന്നുണ്ടാവുക. അങ്ങനെ നമുക്കൊരിഷ്ടം പറഞ്ഞല്ലോ. അങ്ങനെ അവിടെ എന്താണെന്ന് പറഞ്ഞാല് ഒരു പത്ത് പതിനഞ്ച് കിലോ ഇറച്ചി അത് മേടിച്ചിട്ട് ഇങ്ങനെ ഒരു ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രക്തം, വലിയ പോത്തിന്റെ ഒക്കെ രക്തം എന്ന് പറഞ്ഞാൽ കണ്ടമാനം ഉണ്ടാവും. രക്തം മേടിക്കാൻ കിട്ടും അവിടെ ആവശ്യപ്പെട്ടതിനനുസരിച്ച്. അതൊരു ബക്കറ്റിൽ രക്തം, അതൊക്കെ കട്ടായി പിടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് കിലോ ഉണക്കമീൻ, അതേപോലെ കോഴിമുട്ട, ഈ സാധനങ്ങളൊക്കെയാണ് കാളി ഈ വരുന്ന ഈ പ്രേതത്തിനെ അല്ലെങ്കിൽ ആ നെഗറ്റീവ് ശക്തിക്ക് ഇത്രയും സാധനങ്ങൾ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലേ ഒരാഴ്ചയ്ക്ക് അത് മാസം റേഷൻ മേടിക്കുന്ന പോലെ സാധനം പലചരക്ക് മേടിക്കുന്ന പോലെ ഇതൊക്കെ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത്രയും ഉപദ്രവം അവിടെ കുറഞ്ഞാലോ എന്നുള്ളൊരു ഇതിലാണ്. ഇല്ലാത്ത കാശും കൊടുത്തൊക്കെ മേടിച്ചത്. കൊണ്ടുവന്നിട്ടുള്ളത് നാല് മൂന്ന് മണി നാല് മണിക്കാണ് ഈ അറുപത് സ്ഥലത്ത് നിന്ന് കൊണ്ടുവച്ചിട്ടുള്ളത്. മാറിയിട്ടിരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയും സമയമില്ല. നേരത്തോട് നേരത്തെന്ന് പറഞ്ഞ പോലെ ആയി. മാറിയിട്ട് ആ വഴിക്ക് കിടക്കാൻ പറ്റുന്നില്ല. എന്നാലും പറഞ്ഞതല്ലേ, അത്രയും ബുദ്ധിമുട്ട് വീട്ടുകാർ അനുഭവിക്കുന്നുണ്ട്. അതാണ്, അല്ലെങ്കിൽ ആരും തയ്യാറാകില്ല. അപ്പൊ അവരുടെ രണ്ട് മൂന്ന് പണിക്കാരുണ്ട്. അങ്ങനെ ഈ സ്ഥലത്തേക്ക് പോകണ്ട. പതിനൊന്ന് മണി പതിനൊന്ന് മണി പതിനൊന്നര പന്ത്രണ്ട് സമയം എണ്ണീട്ടായിരിക്കണത്. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ, പന്ത്രണ്ടര കഴിഞ്ഞാൽ അപ്പൊ പോവാണ്.
അങ്ങനെ ശരിക്കും അവിടേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് നെഞ്ചിനൊരു വിറയല്. കാരണം കാരണം എവിടേക്ക് പോണത് നോക്കിക്കഴിഞ്ഞാല് ഒരു ഒരു ഗത്യന്തരമില്ല. കടലിലേക്ക് നോക്കിയാൽ ഒരു ഗത്യന്തരമില്ല, ഒന്നുമില്ല. അതേപോലെ മൊത്തം ഇരുട്ടാ, കണ്ണടച്ച് പിടിച്ച മാതിരിയാണ് ഇരുട്ട്. അപ്പൊ അതിൽ പരിചയമുള്ള രണ്ട് മൂന്ന് ആളുകളുണ്ട്. അവരൊരാളിൽ പെട്രോൾ മാക്സ് ഉണ്ട്, പിന്നെ ആ രണ്ട് നാല് രണ്ട് മൂന്ന് പേര് ഈ സാധനം എടുക്കാൻ ആളുകൾ വേണ്ടേ. ഈ സാ അപ്പൊ കുഴി കുഴിച്ചിട്ടുണ്ട് കുറെ, കുറച്ചകലെ ഉള്ളിലേക്ക് കയറിയിട്ട്, തൊട്ടടുത്തൊന്നല്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് ചുടുക ചുട ചുടലഭദ്രേനെ നല്ല ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ആളെ അടുത്ത് പോകാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കോഴീനെ കോഴീനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര്. അപ്പോൾ കോഴീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് പന്ത്രണ്ടരായി പന്ത്രണ്ടര ആയിട്ട് നോക്കുമ്പോൾ ആദ്യമൊക്കെ നെഞ്ചിന് പിടപ്പുണ്ടായിരുന്നു. കാരണം എന്താണ് ഏതാണ് എങ്ങനെ തുടങ്ങി വെക്കണം, തുടങ്ങി വെക്കാന്ന് പറഞ്ഞ പൂവന്നെ അത് എന്തായിരിക്കും അതിന്റെ പരിണിത ഫലം, പോയിട്ട് തിരിച്ചു വരുമോ, കാരണം ഏത് രൂപത്തിലാവും വരിക, എന്താണ്ടാകുക അവിടെ സംഭവിക്കുക എന്നുള്ള അറിയില്ല. അതിന് മുന്നേ വന്നിട്ടുള്ള ആളാണ് കർമ്മം കൊടുത്ത് അവിടെ ചെന്ന വശം അവന്റെ പണി കഴിഞ്ഞു, ബ്ലഡ് ഛർദ്ദിച്ച് അത് മരിച്ചു, പഠിക്കൽ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും വീണു. ഇതുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം. അപ്പൊ ഇതൊക്കെ കഥകള് ഈ പതിന ഈ സമയത്തിന്റെ ഉള്ളിലൊക്കെ കേട്ട് കഴിഞ്ഞു. അപ്പൊ പിന്നെന്ന് പറഞ്ഞാല് നമുക്കൊരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യത്തിലാണ്ട് പിടിച്ചു. എൻ്റെ വിഷ്ണുമായ എൻ്റെ ഭദ്രകാളി മലങ്കുറത്തമ്മ മലവാരത്തമ്മ കരിങ്കുട്ടി പറക്കുട്ടി പുളിയൻ ഗുരുമുത്തച്ഛന്മാര് ഹനുമാൻ സ്വാമി നാഗങ്ങള് മലവാരത്തമ്മ ചതിക്കില്ല, അവരൊപ്പമുണ്ട്, എന്തിനും ഏതിനും അവരൊപ്പമുണ്ട് നല്ല കാര്യത്തിന്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ കോഴീനെ കയ്യിലാക്കി, കോഴീനെ പിടിച്ചിട്ട് ഞാനങ്ങ് നടന്നു. അപ്പൊ അവര് പറഞ്ഞ് നടന്നോളേന്ന് പറഞ്ഞു. ഞാൻ മുന്നിൽ നടന്നു. മുന്നിൽ നടക്കുമ്പോ നമുക്ക് ഇങ്ങനെ ഈ നടക്കും തോറും ഇങ്ങനെ എന്താണ് ഇങ്ങനെ ചെവിട്ടിലിങ്ങനെ വന്നാലയ്ക്കുന്ന പോലെ. കാരണം ഭയങ്കര കാറ്റ്. ആ ആ ശബ്ദ ആ സമയത്തേക്ക് ചെറിയൊരു നിശബ്ദത വന്നു. പിന്നെ മൊത്തം കരിമ്പനെ, അതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞ് കരിമ്പനകളാണ്. കരിമ്പനയുടെ അനക്കങ്ങളെന്ന് പറഞ്ഞാൽ കുറേ ചെറിയൊരു സൗണ്ട്, ഇടി വെട്ടുന്ന സൗണ്ട് മാതിരിയാ ഫീൽ ചെയ്യണം. അങ്ങനെ ആളുകൾ വരുന്നുണ്ട്. അപ്പൊ ഞാനീന്ന് പറഞ്ഞ ഭദ്രകാളിയുടെ കാളിയൊക്കെ ചൊല്ലിട്ട് കോഴീനെ കാലും പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തലങ്ങനെ പിടിച്ച് നടക്കുന്നുണ്ട്. ഏറ്റവും മുന്നിൽ ഞാനാണ്. ഞാനെന്ന് പറഞ്ഞ ഗംഭീര സ്പീഡ്, എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തണം, വേറെ ഒന്നും എൻ്റെ മനസ്സിലില്ല. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഇവിടെ ആണെങ്കിലോ ഒക്കെ നിറയെ പുറ്റുമണ്ണുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ ഈ മണ്ണ് കുത്തിയെടുത്തിട്ട് വലിയ വലിയ കുഴികളുണ്ട്, ഇഷ്ടിക പണിക്കും അല്ലാതെ കേട്ടും കുഴികൾ കുത്തിയിട്ട്. നായ്ക്കളാണെങ്കിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ ഊരിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു ഏക്കർ കണക്കിനാണ് അത്. ഞാൻ പറഞ്ഞു പല ആളുകൾക്കും തൊട്ട് തൊട്ട് തന്നെയാണ്. അവർ ഒരു ചെറിയൊരു അതിർത്തി നിർണ്ണയിക്കാനുള്ള ഒരു ഭാഗമുണ്ട്, അതല്ലാതെ ഇങ്ങനെ പരന്നു കിടക്കണ ചുടുകാട്.
അങ്ങനെ ഈ ഭദ്രകാളിയുടെ കാളിയേക്കും ചൊല്ലിയിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു. പിന്നാലെ വരും. കുറച്ച് കഴിഞ്ഞ് നോക്കുന്നുണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ, അവർക്ക് അവിടെ കിടക്കുന്നത്. ഒന്നും നോക്കിയൊന്നുമില്ല, അവർക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. കാരണം മുന്നിൽ വഴി എങ്ങനെയെന്ന് അറിയില്ല. ഞാൻ പറയില്ല, മൊത്തം കണ്ണടച്ചിട്ട് നിന്നാ എങ്ങനെയാ, രാത്രിയിൽ കണ്ണടച്ച് നിന്നാ എങ്ങനെയാ, വെളിച്ചില്ലാത്തോടത്ത്. അതേപോലത്തെ പൂരാ കൂരിയിരുട്ട്, അമാവാസി, നിലാവില്ലല്ലോ. ആ അങ്ങോട്ട് നടന്നു. പിന്നാലെ വരും വരുന്നേ വരുമ്പോഴേക്കും അവിടെ ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഓടുന്ന പോലെ എനിക്ക് എനിക്ക് ആ ലക്ഷ്യത്തിലെത്തണം. കാരണം നമ്മളൊരു എയിമുണ്ടായിരുന്നു, അവിടെ ചെല്ലുക, കാളിക്ക് പതിനാറടിക്ക് കളം കെട്ടുക, കർമ്മം ചെയ്യുക, തവിട് സാധനങ്ങളൊക്കെ കൊണ്ട് കൈ പിടിച്ചിട്ടുണ്ട്, ഇല കൈ പിടിച്ചിട്ടുണ്ട്, കത്തിയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കാളിക്ക് കാരണം എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവച്ച് മതി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു യോജിപ്പ് വേണ്ടേ? നമ്മൾ കാളീനെയാണ് കാണാൻ പോണത്, കാളിക്കാണ് സമർപ്പിക്കുന്നത്. അപ്പൊ ആ കാളിക്ക് സമർപ്പിക്കുമ്പോൾ നമ്മൾ ആ സാധനം വെച്ച് കൊടുത്തിട്ട് ഓടിക്കോളാൻ പറ പറ്റില്ലല്ലോ. അപ്പൊ ഇവര് അവിടെ ഒരു കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ശവത്തിന്റെ മീതെയാണോ കുഴിക്കണോ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അവിടെ വളഞ്ഞങ്ങനെ ചെന്നു. നായ്ക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഡസൻ കണക്കിന് നായ്ക്കളുണ്ടാകുക, ഡസൻ കണക്കിന്. അതൊരാളെ അനക്കം കേട്ട് കഴിഞ്ഞാൽ അപ്പം ചാടി പിടിക്കും, കുറച്ചും കൊണ്ട് വരും പിന്നാലെ, രക്ഷയില്ല. ഈ നായ്ക്കളൊക്കെ അവിടെ ഇങ്ങനെ പുറത്ത് പുറത്ത് കുറയ്ക്കുന്നവരുണ്ട്, ഓരിയിടുന്നവരുണ്ട്. അങ്ങനെ ചെന്ന് ഈ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തി നോക്കുമ്പോൾ ഈ സ്ഥലം ദഹിപ്പിക്കുന്ന സ്ഥലമാണ്, വലിയ തകര കൊട്ടായ എന്ന് പറയും. അവിടെ ഒരു സ്റ്റേജ് പോലെ അവിടെയാണ് ഈ സാധനമൊക്കെ വെച്ചിട്ട് ദഹിപ്പിക്കുക. അപ്പം അതിൻ്റെ അടുത്ത് വന്നപ്പോൾ എല്ലാവരും അവിടെ നിന്നു. അങ്ങനെ ഇതൊന്ന് വൃത്തിയാക്കി കുഴ കുഴിയിലിറങ്ങി നിന്നു. കുഴിയിലിറങ്ങി നിന്നിട്ട് എനിക്ക് അരക്കപ്പുണ്ട് താഴ്ച. അതിൽ ഉംകിരിയിട്ട് പിന്നെ അരിപ്പൊടി കൊണ്ട് പതിനാറടിക്ക് കളം കെട്ടി, പതിനാറ് ഒമ്പത് അഞ്ച് കെട്ടി, അതൊക്കെ ഇരിക്കട്ടെ അവിടെ അഞ്ചിരിച്ചു. അങ്ങനെ അതിലെല്ലാം വെച്ച് തവിട് വെച്ചു, ഗുരുതി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഗുരുതി മറ്റേ ബ്രാൻഡി അതുകൊണ്ട് കൂടിയിട്ട് ചുടലഭദ്രയ്ക്ക് അങ്ങോട്ട് കർമ്മം ചെയ്തു. ആ കർമ്മം ചെയ്തിട്ട് കോഴീനെ അറുത്തു. കോഴീനെ അറുത്തിട്ട് ഇതിനെ പരിഹാരമാവോ പരിഹാരമാവില്ല എന്നുള്ളതല്ല, ഞാൻ ചെയ്യും കർമ്മം കൊണ്ട് എന്നെ വീട്ടിലെ ആൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ബന്ധനങ്ങളോ പ്രേത ദുരിതങ്ങളോ ഉണ്ടാവരുത് അമ്മേ, ഇതോടുകൂടി അടക്കമായി നിർത്തിത്തരണേ എന്ന് പറഞ്ഞിട്ട് കർമ്മം കൊടുത്തു. നമുക്ക് പിന്നെ അതല്ലേ പറ്റുള്ളൂ. അങ്ങനെ ആ അങ്ങോട്ട് കൊടുത്തു, കോഴീനെ അറുത്തിട്ട് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രത്യേക ഒരു എനർജി, പേടിയൊന്നുമില്ല നമുക്ക്. ഇപ്പം എന്താ പറയുക, ഒരു കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് കുളിക്കാൻ നിൽക്കുന്ന ഒരു ഉത്സാഹം, എല്ലാവരും നിന്നിട്ട് വെള്ളത്തിൽ ചാടി കളിക്കണം അങ്ങനത്തെ ഒരു ഉത്സാഹം എല്ലാവരും ഉണ്ട്. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഒരു ആണിയൊക്കെ ജപിച്ച് അതിലടിച്ച് മണ്ണിട്ട് മൂടി പോന്നു. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലായത്. കാരണം ഒരുപാട് ദൂരാണ് പോയിട്ടുള്ളത്, അങ്ങോട്ട് അറ്റത്തേക്ക് പോകണം. അത് നേരിട്ട് പോകാൻ പറ്റും, പക്ഷെ അതിലേക്ക് ആളുകൾ ഇതെന്താ ഈ രാത്രി സമയത്ത് ഇവർ പോണ, മരണാദ്യം കഴിഞ്ഞിട്ടില്ല, എന്തുകൊണ്ട് പോണ എന്ന് വിചാരിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇവര് കുറേ കുറേ അകലെയാണ് വീട്, എങ്കിലും ആരെങ്കിലൊക്കെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞിട്ട് ഇതല്ലേ. അപ്പോൾ നല്ല വഴി അതിലേ ഇങ്ങനെ വളഞ്ഞു വന്നിട്ട് ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം വളഞ്ഞിട്ടാണ് തിരിച്ച് വരുന്നത്. അങ്ങനെ അങ്ങനെ കർമ്മം ചെയ്ത് പോന്നു. പക്ഷെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, ആർക്കും പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അറിയാനുള്ളൊരു കൗതുകം, അറിയാനുള്ള കൗതുകം എന്തുണ്ടായിരിക്കും, ഇനി അവിടെ വന്ന പ്രേതാണോ വരണേ, ഇനി കാളിയാണോ വരണേ, കാളിയാണെങ്കിൽ വരണമെങ്കിൽ കാണാം, അത്ര ഇഷ്ടം. അപ്പോൾ അങ്ങനൊക്കെ ചെയ്തു. പക്ഷെ അതിൻ്റെ ഗുണങ്ങളൊക്കെ അവർക്കുണ്ടായിട്ടാ, സ്ഥായിയായിട്ട് അല്ല എങ്കിലും അവർ വെറുതെ ഇറച്ചി വെച്ചു കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ, രക്തം വെച്ചു കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ കോഴിമുട്ടയോ ഈ ഉണക്കമീനൊക്കെ അവിടെ കൊണ്ടുവയ്ക്കുക ആ കാളീനെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിപ്പോരാന്ന് വിചാരിച്ചത്. ഞാൻ ആ കാളിക്ക് നമുക്ക് പോയൊരാളുണ്ടല്ലോ അവിടെ, നമ്മൾ വിശ്വസിക്കുന്ന ഭദ്രകാളിയായാലും ശരി, അപ്പുറത്ത് ചുടലഭദ്രയുണ്ട്, അതിൻ്റെ അധികാരപ്പെട്ട ആള്, അമ്മയ്ക്കാണ് കളം കെട്ടിയിട്ടാണ് കൊടുത്തു. അപ്പൊ എന്തായാലും അമ്മയുടെ അനുഗ്രഹം നമുക്കും ചെയ്യുന്ന വ്യക്തിക്കും ഉദ്ദേശിക്കുന്ന കുടുംബക്കാർക്കും എന്തായാലും ദോഷം വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു പോന്നു. ചെയ്തു പോന്നിട്ട് അന്ന് രാത്രി തന്നെ അവിടുന്ന് പോ പോരേണ്ടി വന്നു, നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നീട് നമുക്ക് അതിനോട് വിഷമമൊന്നും ഉണ്ടായില്ല കേട്ടാ. കാരണം നമ്മളതിന് ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണോ, എന്തായാലും രാത്രി ആ പന്ത്രണ്ടര ഒരു മണിക്ക് ആ ഗന്ധർവക്കോട്ട എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, അവിടുത്തെ ആ ചുടുകാട്ടിൽ പോയി കർമ്മം ചെയ്തു പോന്നു. ഇന്ന് ചിലപ്പോൾ അതുമാതിരി ആയി കഴിഞ്ഞൊരു അഞ്ചെട്ട് കൊല്ലമായിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലോ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ആ ഒരു ഇഷ്ടം അല്ല, ഒരു ധൈര്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ അന്ന് അങ്ങനെ ചെയ്തു പോയി. അപ്പോൾ അങ്ങനെ നമുക്ക് ആർക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങൾ വേണം. അനുഭവങ്ങളിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്നാണ് നമുക്ക് ഓരോ പാഠങ്ങൾ പഠിക്കുക, നാളെ ചെയ്യാനുള്ളൊരു സംഗതികളൊക്കെ മനസ്സിലുണ്ടാകുക. ആ ഇന്നത് മാതിരി ചെയ്യുക, ഇന്നതാണ് ഇന്നതാണ്, അല്ലെങ്കിൽ ആ സംഗതികൾ. പിന്നിപ്പോൾ ഒരു ചുടുകാട്ടിലേക്ക് പോകേണ്ട വിഷയം വരിക, അല്ലെങ്കിൽ പ്രേതത്തിന്റെ ദോഷം വരികയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അതെന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സാധാരണ പഴയ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ തകിട് എഴുതിയിട്ട് അതിൻ്റെ പ്രാണാജീവ യന്ത്രം യന്ത്രമൊക്കെ കഴിഞ്ഞ് അത് മടക്കി, അല്ലെങ്കിൽ ഗുരുതിയിൽ ഇപ്പോൾ ഒരു കുപ്പിയിൽ അല്ലെങ്കിൽ കുടുക്കയിലോ തകിടിട്ട് അതേപോലെ തന്നെ അതിൽ ഗുരുതി ഒഴിച്ച് മൂടി അത് ചുടുകാട്ടിൽ കൊണ്ടുപോയിട്ട് കുഴി കുത്തിയിട്ട് കുഴിച്ചിടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അത് ഞാൻ പറഞ്ഞു, എന്തായാലും അറിവാണ്, അറിവിന് അറ്റല്ല. അപ്പൊ ഈ അറ്റമില്ലാത്ത ഈ അറിവിലെ ഒരു അംശം, ഒരു ഒരു ഭാഗം കാണാനായിട്ട് ചെയ്യാനായിട്ട് നമുക്കന്ന് എനിക്കന്ന് ഒരു വഴി ഉണ്ടായി. അപ്പൊ അത് ഒരു അനുഭവമാണ്, കർമ്മത്തിൽ വന്നിട്ടുള്ള അനുഭവമാണ്. അപ്പൊ അങ്ങനെ ചെയ്തു വന്നുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടും ആ ചുടുക ചുടലഭദ്രയുടെ അനുഗ്രഹങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു പോകുന്നു. അപ്പോൾ ഇതുപോലുള്ളതായ പല അനുഭവങ്ങളുള്ളവരും ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് തള്ളല്ലാട്ടാ, തള്ളല്ല, ഇത് നമ്മൾ നാച്ചുറലായിട്ടുണ്ടായിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് അങ്ങനെ ചെയ്തിട്ട് നോക്കുമ്പോ അപ്പൊ പലരും പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ നിൽക്കണ്ടട്ടാ, ചുടുകാട്ടിലേക്ക് പോണ രാത്രി പന്ത്രണ്ട് മണിക്ക് പ്രേതങ്ങൾ ഇറങ്ങണം, അതും അമാവാസിയാ, വെറുതെ ആവശ്യമില്ലാത്ത നിൽക്കണ്ടാട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ അനുഭവിക്കുന്ന വ്യക്തിക്ക് ഇത്തിരി ആശ്വാസം കിട്ടുകയാണെങ്കിൽ, ആ ആശ്വാസം നമ്മളിൽ കൂടെ ആണെങ്കിൽ നമുക്കതൊരു തൃപ്തിയല്ലേ, സന്തോഷമല്ലേ. അതിലുപരി ഈ സ്ഥലത്തേക്ക് പോവാ, അത് അത്രയും പ്രേതങ്ങള് വേറെ ഒന്നുമില്ല, പ്രേതങ്ങൾ സാധാരണ അമാവാസിക്ക് പ്രേതങ്ങളുടെയാണ് ദിവസം. അവര് ഉണരുന്ന അല്ലെങ്കിൽ അവരങ്ങനെ ഊർജ്ജസ്വത്തോടെ നിൽക്കുന്നതാണ്. അപ്പൊ എന്തായാലും അവിടേക്ക് പോകണം എന്നുള്ളത് തന്നെ. പക്ഷെ നമ്മുടെ ശക്തി, നമ്മുടെ ധർമ്മദൈവാ സമ്പ്രദായത്തിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് അതാണ് പെട്ടെന്ന് തൊടില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. കൂടെയുള്ളവർക്കും കൂടെയുള്ള ആൾക്കും പറ്റിയാൽ മതി, കൂടെയുള്ള ആളെന്തിന് പേടിച്ച് ഓടിട്ടാൽ മതി, പണി കഴിഞ്ഞു. ആ ഈ ഓട്ടത്തിൽ ചിലപ്പോ ഈ വിളക്കും വീണു എവിടേക്ക് ഓടുക, ഗത്യന്തരല്ലേ. പിന്നെ നാഷണൽ ഹൈവേ വെച്ച് ഞാൻ വഴി അങ്ങനെ പിടിച്ചോണ്ട് പോവാം, ലൈറ്റ് വഴി വിളക്കണ്ടിട്ട്. ഇത് കിലോമീറ്ററോളം ഈ കരിമ്പനയും മാത്രമുള്ളൂ, മുകളിലേക്ക് നോക്കുമ്പോൾ മാത്രമുള്ളൂ അവിടുന്ന് പനയുടെ തല അവിടെ ഇരുട്ട പന എന്ന് മനസ്സിലാവുള്ളൂ, മൊത്തം ഇരുട്ടാ. അപ്പൊ ഒരാൾക്ക് കൂടെയുള്ള ആൾക്ക് ഒരു നായ കടിച്ചു, അല്ലെങ്കിൽ നായ ഓടിയിട്ടു, അല്ലെങ്കിൽ നായ ചാടി, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടി, അല്ലെങ്കിൽ പേടിച്ചു, അങ്ങനെ ഉണ്ടായാലും മതി. ഇതാർക്കും ഒന്നും ഉണ്ടായില്ല. വളരെ നമുക്ക് ചെയ്യാൻ വിചാരിച്ച കാര്യം വളരെ ഭംഗിയായിട്ട് ചെയ്തു പോകുന്നു. അപ്പോൾ ഇത് കർമ്മികൾക്കൊക്കെ അല്ലെങ്കിൽ കേൾക്കാനൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.